തന്നെ തിരിച്ചറിഞ്ഞില്ല എന്ന കാരണം പറഞ്ഞ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച ശേഷം ഒളിവിൽ പോയ ഗുണ്ടയെ ചിതറ പോലീസ് പിടികൂടി. ചിതറ ബൗണ്ടർമുക്കിൽ താമസിക്കുന്ന കൊട്ടിയം ഷിജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം പതിനേഴിനായിരുന്നു സംഭവം. മൂന്നുമുക്ക് സജീർ മൻസിൽ മുസമ്മലിന് ആണ് മർദ്ദനമേറ്റത്. കൊല്ലത്ത് കോച്ചിംഗ് ക്ലാസിന് പോയ മുസമ്മൽ സ്വകാര്യ ബസ്സിൽ വീട്ടിലേക്ക് വന്നതാണ്. ബൗണ്ടർമുക്കിൽ ബസ് ബ്രേക്ക് ഡൗൺ ആയി. വിദ്യാർത്ഥികളും യാത്രക്കാരും ബസ്സിൽ നിന്നിറങ്ങി റോഡിൽ നിന്നു. അതുവഴി സ്കൂട്ടറിലെത്തിയ ഷിജു എല്ലാവരോടും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. നിനക്ക് മാറാൻ ബുദ്ധിമുട്ടുണ്ടോടാ എന്ന് ഗുണ്ടാ കൊട്ടിയം ഷിജുവിനെ അറിയില്ലേ എന്നും ചോദിച്ച് മുസമ്മലിനെ ക്രൂരമായി മർദ്ദിക്കുകയും രണ്ടു കൈകൊണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബസ്സിനോട് ചേർത്ത് വെച്ച് പൊക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നുമാണ് കേസ്. ഷിജുവിന്റെ സുഹൃത്തായ ഷിബുവും മുസമ്മലിനെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ അവശനായ മുസമ്മൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. മുസമ്മലിന്റെ കർണപടം തകരുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടായി തലച്ചോറിന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതികൾ ഒളിവിൽ പോയി. രണ്ടാം പ്രതി ഷിബുവിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു മാസമായി ഒളിവിൽ കഴിഞ്ഞ ഷിജുവിനെ ഇന്നലെ കൊട്ടിയത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കടയ്ക്കൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.